ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നല്ല മഴയാണല്ലേ, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ചൂടോടെ നമ്മൾ നല്ലൊരു സ്നാക്സ് എല്ലാം ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. ചെയ് പെട്ടെന്ന് കട്ടൻ ചായൻ്റെ ഒക്കെ ആയാലൊക്കെ പെട്ടെന്ന് കഴിക്കും. നമ്മൾ നമ്മുടെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ ആയിക്കോട്ടെ, നമ്മുടെ ഭർത്താക്കന്മാർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ആയിക്കോട്ടെ, എന്ത് സ്നാക്സ് ആണ് എത്രയും പെട്ടെന്ന് വീട്ടിൽ എന്ത് സാധനം ഉള്ളത് സിമ്പിളായിട്ട് എന്ത് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്ന് ചിന്തിച്ച് നടക്കും. അപ്പം അത്തരത്തിലൊരു സ്നാക്സിനെ പരിചയപ്പെടുത്തേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മൈദ ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. ചുരുങ്ങിയ ചെലവിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സ് ആണിത് കേട്ടോ. മൈദ ഇല്ലാത്ത വീടില്ലല്ലോ. അപ്പോൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഞാൻ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ വേണ്ടിയത് മുട്ടയാണ്. ഇവിടെ ഇപ്പോൾ ആൾക്കനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ മുട്ട. നിങ്ങളെ വീട്ടിൽ എത്ര പേരുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഓരോ മുട്ടയും വേണം. ഒരു മുട്ട തന്നെ വേണം ഒരാൾക്ക് വെച്ചിട്ട് ഓരോ മുട്ട വേണം എന്നുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളത് സവാള, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില. ഇതൊന്നും ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇത് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചത് ഫുള്ളും എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഫസ്റ്റ് ഞാനിത് അരിഞ്ഞിട്ട് എടുക്കട്ടെ, ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതേപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടിയത് ഇത് ബിരിയാണി മസാലയാണ് കേട്ടോ. ഗരം മസാലയും ബിരിയാണി മസാലയും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പം അതൊരു രണ്ട് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നും വേണ്ടിയ പോലെ തന്നെ എല്ലാത്തിനും വേണ്ടിയ പോലെ തന്നെ നമ്മൾ എന്താക്കുക, ഉപ്പ്, പൊടി ഉപ്പാണേ, ഉപ്പ് പാകത്തിന് അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇത് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇങ്ങനെ മിക്സായിട്ട് കിട്ടും. ഇതേപോലെ ഇങ്ങനെ മിക്സ് ആക്കി എടുക്കുക. ഇതാ മാവ് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ചപ്പാത്തിക്കെല്ലാം എടുക്കുന്ന പോലെ അത്ര വണ്ണത്തിൽ എടുക്കണ്ട കേട്ടോ. അത്ര വണ്ണത്തിലിട്ടിട്ട് പൊടി ഇട്ടിട്ട് പരത്തും കേട്ടോ. ചപ്പാത്തിക്ക് നമ്മൾ പരത്താറില്ലേ, അതേ കോലത്തിൽ തന്നെ എന്താക്കാ നല്ലോണം ഇങ്ങ് പരത്തിയിട്ടെടുക്കുക.
കൊയലിൻ്റെ കാര്യം പിന്നെ എടുത്ത് പറയണ്ടില്ലല്ലോ, എൻ്റെ ഫേവറേറ്റ് കൊയലാണിത് കേട്ടോ. ചപ്പാത്തി കൊയൽ ഇവിടെ ഉണ്ട്. വീണ്ടും പറയാണ്, അനക്കിതാണ് ഏല് കിട്ടുക. ഇങ്ങനെ പരത്തുമ്പോൾ അനക്കിതാ ഇതുകൊണ്ടാ ഏല് കിട്ടാൻ, ഞാൻ പരത്തി കിട്ടാൻ. അപ്പം അതേപോലെ ഇത് ഞാൻ പരത്തട്ടെ, നല്ലോണം നല്ല മൊഞ്ചിലിങ്ങ് പരത്തിയെടുക്കട്ടെ. അപ്പം ഇതേപോലെ ഇങ്ങനെ പരത്തുക. പരത്തിയിട്ട് നമ്മുടെ മസാലക്കൂട്ടില്ലേ അത് ഫസ്റ്റ് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ, വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മുട്ട ഇതിൽ വീത്തി കൊടുക്കണേ. അപ്പാട് അപ്പാട് വീത്തി കൊടുത്ത പാടെ എന്ത് ചെയ്യണം, ഇവിടുന്ന് ഇങ്ങനെ മടക്കണം, ഇവിടുന്ന് ഇങ്ങനെയും മടക്കണം, ഇവിടുന്ന് ഇങ്ങനെയും മടക്കണം, ഇവിടുന്ന് ഇങ്ങനെയും മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ജോയിൻ്റ് ആക്കണം കേട്ടോ. അതിനെ ഇങ്ങനെ ജോയിൻ്റ് കൊടുക്കുക, പുറത്ത് പോവാണ്ട് ഇങ്ങനെ ജോയിൻ്റ് കൊടുക്കുക. ചെറുങ്ങനെ ഒന്ന് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതാ വേഗം പണി തീരും. ജസ്റ്റ് ഒന്നിങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കൈ കൊണ്ട് മൈദയല്ലേ, വേഗം ഒട്ടി പിടിക്കും. നോക്കിയാ വേഗാവും, വേഗമായി കിട്ടും. ഇത് നോക്കിയാ തിളച്ച് കിടക്കുന്നുണ്ട് നെയ്യ്. ആ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. പരത്തുമ്പോഴത്തേക്കന്നെ നമ്മൾ എന്താക്കണം, പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വേഗത്തിൽ നെയ്യും വീത്തിയിട്ട് നെയ്യ് ചൂടാക്കിയിട്ട് അവിടെ വെക്കണം കേട്ടോ. മുട്ട വീത്തിയ പാടെന്നെ മടക്കിയിട്ട് വേഗം നെയ്യിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. വലിയ ചട്ടിയാണെങ്കിൽ രണ്ടെണ്ണം അല്ലേ ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറുങ്ങനെ ആക്കുന്നവരുണ്ട്, അല്ലാണ്ടുണ്ട്. ഇത് മറിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചിട്ടും വേവിക്കണം. ഒരു ഒരു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ പോരെ കേട്ടോ.
നോക്കിയാ നല്ലോണം പൊരിഞ്ഞ് വന്നിക്കേ. വേഗത്തിൽ പണി തീരും. പണിന്ന് വെച്ചാൽ ഇത് മാത്രമേ ഉള്ളൂ, ആക്കലും പരത്തലും മസാല ആക്കലും പെട്ടെന്ന് ചുട്ടെടുക്കലും കഴിയണം കേട്ടോ. ആടെ അങ്ങനെ വെച്ചോണ്ടിരിക്കറേ, പെട്ടെന്ന് ചുട്ടെടുക്കണം. നല്ല പൊരിയായിട്ട് എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഇതിന്റെ പേര് കേട്ടാൽ നിങ്ങൾ ചിരിച്ചു പോകും. ഇതിന്റെ പേരാണ് മുർധവ. നല്ല അടിപൊളി പേരല്ലേ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടാരെങ്കിലും ഇത്? അപ്പൊ ഇത് കോരി മാറ്റാനും സമയമായിക്കേ. ഈ ചെറുങ്ങനാക്ക, അടുത്തത് ചുട്ടെടുക്ക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒക്കെ ഒന്ന് മുക്കിയിട്ട് കഴിച്ചാലും ഏതുമില്ല, നല്ല ടേസ്റ്റാണ്. ഇത് നോക്കിയാ നല്ല ടേസ്റ്റാണ്. അതിന് ഞാൻ മുറിച്ചിട്ടും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മക്കളെ മുർദവ. ഞാൻ പറഞ്ഞില്ലേ മുർദവ എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത് ഇവിടെ. ഇത് ഫസ്റ്റിലുള്ളത് ഇങ്ങനെ വെലിങ്ങനെ ആക്കിയതാണ്, ഒരു എന്താ പറയുക, ഒരു കത്ത് പെട്ടി പോലെയൊക്കെ അല്ലേ. ബാക്കിയുള്ളതെല്ലാം ഒരു പപ്സ് രൂപത്തിലാണ്, പപ്സ് രൂപത്തിലാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മക്കളവിടെ കാത്തിക്കുന്നുണ്ട്. ഇതോ നല്ല രസമാണ് കഴിക്കാൻ. പെട്ടെന്നാവും, പെട്ടെന്ന് പണി തീരും. അപ്പൊ അതിൻ്റെ ഇത് നല്ലോണം ഒന്ന് പൊരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതായതാണ്. നല്ലോണം കരിഞ്ഞൊന്നും പോയിക്കില്ല. ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കും, ഒന്നും ആയിക്കില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കടിക്കണ്ട ഒരു ഇതിന് വേണ്ടിയിട്ട് നല്ലോണം പൊരിച്ചതാണ് ഞാൻ. ഉള്ളു വേവും വേണം അതെല്ലാം വിചാരിച്ചിട്ട്. അപ്പൊ അവിടെ കട്ടൻ ചായ അവിടെ റെഡിയാകുന്നുണ്ട്, മക്കൾക്ക് കൊടുക്കട്ടെ. ഈ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ പൊരിച്ച കടികളെല്ലാം തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ മുർദവ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടാവും, തീർച്ചയായിട്ടും ഇഷ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം, നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. എല്ലാവർക്കും എൻ്റെ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ പറയാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വായിലും അതും വെച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. ആ ആ അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഒരു ബൈ കൊടുത്താ, ബൈ.